ഒരു ദിവസം കരിക്കകം ക്ഷേത്രത്തിൽ തൊഴാൻ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ പെൺകുട്ടിയും അവരുടെ ഒരു രണ്ടാമത്തെ ഭർത്താവും ഇവിടെ വന്നിരുന്നു. കല്യാണം കഴിഞ്ഞു സാറേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ വന്നത്.
Balaram/apuram ദേവേന്ദുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ട് കുറെ വാർത്തകൾ ഇപ്പൊ പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവരുടെ വാട്സാപ്പ് ചാറ്റ്, അതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം. എന്തായാലും രണ്ടുപേരുടെ ഫോണും ഫോറൻസിക്കിന് അയച്ചിട്ടുണ്ട്. എന്തായാലും വൈകാതെ തന്നെ നമുക്കതിന്റെ സത്യം മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇവിടെ ശ്രീതു അയച്ചേക്കുന്ന മെസ്സേജുകളൊന്നും കാണാനില്ല എന്നൊക്കെയുള്ള രീതിയിലാണ് ഓരോ ന്യൂസ് വരുന്നത്. ഈ ഹരികുമാർ എന്ന് പറയുന്ന വ്യക്തി ഈ ശ്രീതുവിന് അയച്ചേക്കുന്ന മെസ്സേജാണ്. അതായത് ഈ കൊലപാതകം നടക്കുന്നതിന്റെ തലേ ദിവസം രാത്രിയിൽ നീ ഒരു ഫോട്ടോ എങ്കിലും എനിക്ക് അയച്ചതാ, നീ എൻ്റെ റൂമിൽ വരുന്നെങ്കിൽ വാ, അല്ലെങ്കിൽ നീ എനിക്കൊരു ഫോട്ടോ എങ്കിലും അയച്ചു തരണം എന്നൊക്കെയുള്ള രീതിയിലാണ് ഇവ സംസാരിച്ചതെന്ന് പറയുന്നത്. നിങ്ങൾ ആലോചിക്കുക, സ്വന്തം പെങ്ങളടുത്താണ് സംസാരിക്കുന്നത്, സ്വന്തം സഹോദരിയെടുത്ത് ഈ രീതിയിലാണ് സംസാരിക്കുന്നത്. എന്തായാലും കൊള്ളാം കേട്ടോ. നമ്മുടെ നാടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഗംഭീരമായിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ നടക്കുന്നത്, ഞങ്ങളും പെങ്ങളും തമ്മി സെക്സ് ചാറ്റൊക്കെ പോലത്തെ സംഭവങ്ങളാണ്. തോന്നിവാസമല്ലേ ഇതൊക്കെ സത്യം പറഞ്ഞ. ഒരു ഫോട്ടോ എങ്കിലും അയച്ചു താ എന്നൊക്കെ പറയുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഈ ശ്രീജിത്ത് എന്ന് പറയുന്ന വ്യക്തി, അതായത് ശ്രീതുവിന്റെ ഹസ്ബൻഡ് ശ്രീജിത്ത് മാനസികമായിട്ട് എന്തോ പ്രശ്നമുള്ളൊരു വ്യക്തിയാണെന്ന് പറയുന്നു. ഒരുപാട് നാളായിട്ട് പുള്ളിക്കാരൻ ടാബ്ലറ്റ്സ് കഴിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെന്നും പറയുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ ശ്രീതുവിന്റെ അച്ഛനും മാനസികമായിട്ട് എന്തോ പ്രശ്നം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണെന്ന് പറയുന്നു. എന്തായാലും മൊത്തത്തിൽ എന്തൊക്കെയോ സംതിങ് ഇഷ്യൂസ് ഉണ്ട് ഇവരുടെയൊക്കെ ഇടയിൽ. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ ആരും ചർച്ച ചെയ്യാത്ത ഒരു കാര്യം എന്ന് പറയുമ്പം അന്ന് രാത്രി ഈ പറയുന്ന ഹരികുമാർ റൂമിൽ തീയിട്ടിട്ടുണ്ടായിരുന്നു. എന്തിന് തീയിട്ടു, അതിനെ പറ്റിയിട്ട് ആരും ഇപ്പൊ സംസാരിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ പോലീസുകാർക്ക് ഇപ്പോഴും ഒരു വ്യക്തതയില്ലാത്തത്, എന്താണ് ഇതിനകത്ത് ശരിക്കും സംഭവിച്ചതെന്ന്. പിന്നെ ഇതിനകത്ത് മേ ബി ഇനി ഒരു ചാൻസ് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പക്ഷേ ഈ ഇവർ തമ്മിൽ എന്തെങ്കിലും ഫിസിക്കൽ റിലേഷൻഷിപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തെങ്ങാനും ആ കുട്ടിയെങ്ങാനും അവിടെ കയറി വരികയോ എടുക്കുകയോ വല്ലതും ചെയ്യുക, അങ്ങനെ വല്ലതും കാണുകയോ എടുക്കുകയോ വല്ലതും ചെയ്തതിന്റെ പേരിൽ മേ ബി ആ കുട്ടിയെ കൊണ്ടുവന്ന് കിണറ്റിലിടാനായിട്ടുള്ള ചാൻസ് ഉണ്ടായിരിക്കാം. ഇത് കൺഫേം അല്ല, ഇത് നമ്മളൊരു ഊഹം പറയുന്നതാണ്. മേ ബി അങ്ങനെ ഒരു പോസിബിലിറ്റി മേ ബി ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിരിക്കാം. കാര്യം നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. കാര്യം നിങ്ങൾ വേറൊരു സംഭവം കണ്ടില്ലായിരുന്നു, ഈ ആത്മഹത്യ നാടകമൊന്നും പറഞ്ഞിട്ട് അവിടെ ഒരു രണ്ടു മൂന്ന് കയറൊക്കെ കെട്ടി തൂക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം സത്യം പറഞ്ഞാൽ ഇവരെന്തോ നല്ല രീതിയിലുള്ള പ്ലാൻഡാണ്. ഈ ശ്രീതുവിന്റെ വാട്സാപ്പ് മെസ്സേജസ് ഒന്നും നിലവിൽ കിട്ടിയിട്ടില്ല. അതിനി ഫോറൻസിക്കിന് അയച്ചു കൊടുത്തിട്ടേ അതിന് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. കാര്യം ഡിലീറ്റ് ഫോർ എവറി വൺ കണ്ടടിച്ചിരിക്കുക, അതിന്റെ പേരിലാണ് കിട്ടാത്തത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇന്ന് ഈ പറയുന്ന മറ്റേ സ്വാമി ഉണ്ടല്ലോ, സ്വാമിയെ ഇന്ന് ക്വസ്റ്റ്യൻ ചെയ്യാൻ വീണ്ടും വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ വാർത്തയൊന്ന് കാണാം.
Balaram/apuramത്ത് 2.5 വയസ്സുകാരിയെ അമ്മാവൻ കിണറ്റിലെറിഞ്ഞു കൊലപ്പെടുത്തിയ കേസിൽ ജോത്സ്യൻ ശംഖുമുഖം ദേവിദാസിനെ പോലീസ് വീണ്ടും ചോദ്യം ചെയ്തു. ജോത്സ്യന് പണം നൽകിയെന്ന മൊഴി ഇന്നലത്തെ ചോദ്യം ചെയ്യലിലും ശ്രീതു ആവർത്തിച്ചിരുന്നു. കൂടുതൽ വ്യക്തതയ്ക്കായി പോലീസ് ഇരുവരുടെയും മൊബൈൽ ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. റിമാൻഡിൽ കഴിയുന്ന പ്രതിക്കായി പോലീസ് തിങ്കളാഴ്ച കസ്റ്റഡി അപേക്ഷ നൽകും.
പൂജപ്പുര മഹിളാ മന്ദിരത്തിൽ കഴിയുന്ന ശ്രീതുവിനെ ഇന്നലെ രാത്രിയാണ് SP-യുടെ നേതൃത്വത്തിലുള്ള സംഘം ചോദ്യം ചെയ്തത്. 36 ലക്ഷം രൂപ ജോൾസിന് നൽകിയെന്ന മൊഴി ശ്രീതു ഇന്നലെയും ആവർത്തിച്ചു. സാമ്പത്തിക ആരോപണങ്ങളിൽ വിശദമായ പരിശോധന നടത്താനാണ് ജോൾസിനെ വീണ്ടും ചോദ്യം ചെയ്തത്. തന്നെ കൊലപാതകവുമായി കൂട്ടിക്കെട്ടാൻ ബോധപൂർവമായ ശ്രമം നടന്നുവെന്നാണ് ദേവിദാസന്റെ പ്രതികരണം.
പിന്നെ ഇവർ ഈ പരാതി കൊടുത്തതിൻ്റെ കാരണം എന്തെന്ന് എനിക്കറിയില്ല. ഞാൻ അവരിൽ നിന്നൊരു പൈസയും വാങ്ങിയിട്ടില്ല. പോലീസ് തെളിയിക്കട്ടെ.
നെയ്യാറ്റിൻകര സ്പെഷ്യൽ സബ് ജയിലിൽ കഴിയുന്ന പ്രതി ഹരികുമാറിനായി പോലീസ് തിങ്കളാഴ്ച കസ്റ്റഡി അപേക്ഷ നൽകും. തനിക്ക് ഉൾവിളിയുണ്ടായപ്പോൾ കുട്ടിയെ കൊലപ്പെടുത്തിയെന്നാണ് പ്രതി പോലീസിന് നൽകിയ മൊഴി. എന്നാൽ
അപ്പോൾ ഇതാണ് ദേവിദാസിനെ പറ്റിയിട്ടുള്ള വാർത്ത. ഏകദേശം 30-35 ലക്ഷം രൂപയൊക്കെ പുറത്ത് ദേവിദാസൻ കൈപ്പറ്റിയിട്ടുണ്ടെന്നൊക്കെയുള്ള രീതിയിലാണ് ശ്രീതു മൊഴി കൊടുത്തിരിക്കുന്നത്. ഇത് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ ശ്രീതു ദേവസ്വം ബോർഡിൽ ജോലി ചെയ്യാന്ന് പറയുന്നു, പിന്നെ ജോത്സ്യൻ വരുന്നു, പിന്നെ പൈസയുടേത്, മൊത്തത്തിൽ തന്നെ ഒരു തട്ടിപ്പിന്റെ ലക്ഷണമാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാര്യം ഇയാൾ അക്കൗണ്ട് ട്രാൻസ്ഫറോ കാര്യങ്ങളോ ഒന്നും അല്ലാതാണോ കാശ് മേടിച്ചെങ്കിൽ എന്തെങ്കിലും തെളിവുകളുണ്ടോ? ഇല്ല. അയാൾ ആവർത്തിച്ച് പറയുന്നു ഞാൻ അങ്ങനെ കാശ് മേടിച്ചിട്ടില്ല എന്ന്. കാശ് ബൈ ഹാൻഡ് കൊടുത്തതാണെങ്കിൽ ഒരു തെളിവുകളും കാണത്തില്ല, അല്ലേ? അങ്ങനെയുണ്ട്. ഇത് ശരിക്കും ഇത് ഡീറ്റെയിൽ ആയിട്ട് ഇതിനെ പറ്റിയിട്ട് അന്വേഷിക്കണം. ഇനി ഈ പറയുന്ന ജോത്സ്യനുണ്ടല്ലോ, ഈ ജോത്സ്യൻ റിപ്പോർട്ടർ TV-യിൽ ഇന്നലെ കൊടുത്ത വാർത്തയ്ക്കകത്ത് ഒരു കാര്യം പറയുന്നുണ്ട്. 7 മാസത്തിന് മുന്നേ ദേവസ്വം ബോർഡിൽ ജോലിയായിട്ടുള്ള ഒരാളെയും കൊണ്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്ന്. ആരാ? ഈ ശ്രീതു. അതായത് അത് ഹസ്ബൻഡ് ആണെന്നുള്ള രീതിയിലായിരുന്നു അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നത്. അപ്പം നിലവിലുള്ള ഹസ്ബൻഡ് എന്തോ എന്ന് വെച്ച് ചോദിച്ചപ്പോഴത്തേക്ക് അതുകൊണ്ട് പിന്നെ അത് ഡിവോഴ്സ് ചെയ്യാൻ അങ്ങാണ്ടിരിക്കുന്നു, അങ്ങനെയൊക്കെയുള്ളൊരു ഡയലോഗ് അടിച്ചിട്ടുണ്ടത്. എന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഒരു 7 മാസം മുമ്പ്, ഞാൻ എക്സാക്റ്റ് ഓർക്കുന്നില്ല, ഒരു ദിവസം കരിക്കകം ക്ഷേത്രത്തിൽ തൊഴാൻ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ പെൺകുട്ടിയും അവരുടെ ഒരു രണ്ടാമത്തെ ഭർത്താവും ഇവിടെ വന്നിരുന്നു. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞു സാറേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ വന്നത്, കരിക്കകത്തെ ക്ഷേത്രത്തിൽ പോയിട്ടാണ് ഞാനിവിടെ വരുന്നത് എന്ന് പറഞ്ഞു.
അതായത് താങ്കൾക്ക് ഹരികുമാറിനെയും ശ്രീതുവിനെയും അറിയാമായിരുന്നു അല്ലേ?
അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ശരി, ആദ്യത്തെ വിവാഹം അതെ ഞാൻ പറഞ്ഞോട്ടെ. അതിനുശേഷം കാണുന്നത് ഈ ഒരു തവണയാണ്, ഒറ്റ തവണ മാത്രമേ കണ്ടിട്ടുള്ളൂ. അവരുടെ രണ്ടാമത്തെ ഭർത്താവുമായിട്ട് ഇവിടെ വന്നിരുന്നു.
അത് ഈ ശ്രീജിത്തുമായിട്ട്
വന്നിട്ട് ഇങ്ങനെ ഞാൻ വിവാഹം കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആദ്യത്തെ കല്യാണം വേർപിരിഞ്ഞോ? ഇല്ല. അതെ അതെ, അത് വേർപിരിഞ്ഞില്ല. ഞാൻ ഇങ്ങനെ ഇദ്ദേഹവും ദേവസ്വം ബോർഡിലാണ് ജോലി എന്നൊക്കെ എന്നോട് പറഞ്ഞു. എനിക്കതിൻ്റെ വാസ്തവമൊന്നും അറിയില്ല. അത് ഞാൻ പറഞ്ഞു നന്നായിരിക്കട്ടെ എന്ന് പറഞ്ഞു. വളരെ ഭവ്യതയോടെയാണ്, വളരെ ബഹുമാനത്തോടു കൂടിയാണ് ആ കുട്ടി സംസാരിച്ചതും പോയതും.
അത് അമ്പലത്തിൽ വെച്ചാണ് കണ്ടത്, വീട്ടിൽ വെച്ചല്ല? അതോ?
എൻ്റെ വീട്ടിൽ അവർ വന്നു,
ഓ അത് ശരി. ആ
അവർ ക്ഷേത്രത്തിൽ പോയിട്ട് ഇവിടെ വരുന്നു എന്ന് പറഞ്ഞു, പോയ വഴിക്ക് ഇവിടെ കയറിയതാണെന്ന് പറഞ്ഞു.
ഓ ഓ അപ്പൊ മറ്റെന്തെങ്കിലും ആവശ്യം അവര് പറയുകയോ?
അങ്ങനെ ഒരു ദിവസം മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ.
കേട്ടല്ലോ, 7 മാസത്തിന് മുന്നേ ഒരാളുമായിട്ട് അവിടെ വന്നെന്ന്. അതായത് നിലവിലെ ഭർത്താവിനെ ഡിവോഴ്സ് ചെയ്യാതെയാണ് വേറൊരുത്തനെ കൊണ്ട് അവിടെ വന്നതും അവനും ഹസ്ബൻഡ് ആണെന്നുള്ള രീതി പറഞ്ഞു തന്നത്. എത്രത്തോളം ഉടായിപ്പാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാര്യം ഈ ശ്രീതുവിനെ പറ്റിയിട്ട് ആ ഒരു മനുഷ്യരും നല്ലത് പറഞ്ഞ് ഞാൻ എങ്ങും കേട്ടിട്ടില്ല. പക്ഷേ ഇവിടെ ഈ പ്രതിയായിട്ടുള്ള വ്യക്തി ഹരികുമാറിനെ പറ്റിയിട്ട് ഹരികുമാറിന്റെ കൂട്ടുകാരൻ പറയുന്നത് ഒരു കാരണവശാലും ഇങ്ങനെ ഹരികുമാർ ഇത് ചെയ്യത്തില്ല എന്നാണ്. പ്രത്യേകിച്ച് ആ കുട്ടിയുടെ അടുത്തൊക്കെ ഭയങ്കര കാര്യമാണ്. ആ കുട്ടി എടുത്തുകൊണ്ട് പുറത്തൊക്കെ നിൽക്കുന്നതൊക്കെ ഈ അടുത്ത് കൂടി കണ്ടതാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് വ്യക്തമായിട്ട് ഈ ഒരു വിഷയത്തിൽ നാട്ടുകാരുൾപ്പെടെ ഈ പറയുന്ന സകലമാന പേരും പറയണത് ഈ ശ്രീതുവിന്റെ പങ്ക് ഇതിനകത്ത് വ്യക്തമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ കുട്ടി മരിക്കുന്ന കാര്യത്തിൽ ആ കുട്ടി മരിച്ചതിന്റെ ഒരു സങ്കടം പോലും ഈ പറയുന്നവളുടെ മുഖത്തില്ല. നിങ്ങളത് ശ്രദ്ധിച്ചോന്ന് എനിക്കറിയത്തില്ല. പോലീസ് സ്റ്റേഷനിൽ നിന്നൊക്കെ പുറത്തോട്ട് ഇറങ്ങി പോകുന്ന സമയത്തൊന്നും അവൾക്ക് യാതൊരു കൂസലും ഇല്ല കേട്ടോ. ആ കൊച്ചു മരിച്ചു പോയെന്ന് പറയുന്നതിന്റെ ഒരു വേദന പോലും ഇല്ല. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു അമ്മയെ കാണുന്നത്. എന്തായാലും ഈ ഹരികുമാറിന്റെ ഫ്രണ്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എന്നത് 10 വരെ നേഴ്സറി തൊട്ട് 10ാം ക്ലാസ് വരെ ഒരുമിച്ചാണ് പഠിച്ചത്. അവൻ ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് ഒരു 100-ൽ 150% അങ്ങനത്തെ ഒരു മൈൻഡിലുള്ള ഒരു വ്യക്തിയല്ല അവൻ.
എങ്ങനെയാണ് ഹരികുമാർ, എങ്ങനെയാണ് സ്വഭാവം?
സ്വഭാവമൊക്കെ ഒരു പാവമാണ്. നമ്മളെ എന്ത് പറയാനാ, അവൻ ഇങ്ങനെ ചെയ്യൂല, അത് 100% ഉറപ്പാണ്. അവന് നമുക്ക് മലയാളം ആ എന്ന് എഴുതിയിട്ട് അതിനെ തിരിച്ച് എഴുതാൻ പറഞ്ഞാൽ പോലും അവനറിയില്ല. അതൊക്കെ ചുമ്മയാണ് അവർ പറയണ മെസ്സേജ് അയച്ചു അതൊക്കെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അങ്ങനെയൊന്നും ഉള്ള ഒരു വ്യക്തിയല്ല അവൻ. അവൻ്റെ മൈൻഡെന്ന് വെച്ചാൽ ഒരു പാവം മൈൻഡാണ്, ഇങ്ങനെ നോർമലായിട്ടുള്ള മൈൻഡ് അല്ല. നമ്മളടുത്ത് പെരുമാറണം, നമ്മൾ നല്ല സ്നേഹത്തിലാണ്. ടീച്ചറിൻ്റെ അടുത്തായാലും അല്ല പെൺകുട്ടികളെ അടുത്തായാലും അല്ല നമ്മളടുത്തായാലും നല്ലൊരു സ്വഭാവമാണ് അവനുള്ളത്. അതിപ്പോഴും ഞാൻ ഉറപ്പിച്ച് പറയാം, അത് എവിടെ വേണമെങ്കിലും ഞാൻ പറയാം, അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല.
അവൻ നല്ല സ്വഭാവമാണ്, സൽസ്വഭാവിയാണ്, അവൻ ഇങ്ങനെ ഒന്നും ചെയ്യില്ല എന്നാണ് പറയുന്നത്. എന്തായാലും അവൻ ചെയ്തതിന്റെ പേരിലാണല്ലോ ഇപ്പൊ അവൻ അവിടെ അകത്ത് പോയി കിടക്കുന്നത്. അവ അങ്ങനൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പലരും നമ്മൾ നേരിട്ട് കാണുന്നതോ സംസാരിക്കുന്നതോ ആയിരിക്കത്തില്ല മേ ബി അവരുടെ റിയൽ ക്യാരക്ടർ. എന്തായാലും ഈ പറയുന്ന ആൾക്ക് ഈ പറയുന്ന ശ്രീ ഹരികുമാറിന്റെ ഭാഗത്ത് നിന്ന് മോശമായിട്ടുള്ള ഒരു രീതിയിലുള്ള പെരുമാറ്റങ്ങളും കാര്യങ്ങളും തോന്നിക്കാണത്തില്ലായിരിക്കാം. പക്ഷെ നിങ്ങൾ ആലോചിക്കുക, ഇത്രയും ഡീസൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് സ്വന്തം പെങ്ങളുടെ അടുത്ത് വളരെ മോശമായിട്ടുള്ള രീതി പെരുമാറുന്ന എടുക്കുന്നതൊക്കെ. എനിക്കത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. സ്വന്തം സഹോദരിയുടെ അടുത്താണ് ഒരു ഫോട്ടോ എങ്കിലും അയച്ചു തരാമോ എന്ന്. നീ റൂമിലോട്ട് വന്നില്ലെങ്കിൽ ഞാൻ ഇപ്പം കഥ അടയ്ക്കും, ഇല്ലെങ്കിൽ നീ ഒരു ഫോട്ടോ എങ്കിലും എനിക്ക് അയച്ചു തന്നെ. അപ്പം ഇതിൽ ശരിക്കും ഇതിനകത്തൊക്കെ എന്തുവാണ് സത്യം? എന്തായാലും ഫോറൻസിക് റിപ്പോർട്ട് വരുമ്പോഴത്തേക്ക് അറിയാം എന്തെല്ലാം ചാറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നെന്നും ശരിക്കും ആരാണ് കൂടുതലായിട്ട് ഈ വിഷയത്തിൽ ചാറ്റ് ചെയ്തതെന്നൊക്കെ നല്ല രീതിയിൽ പുറത്തു വരാനുണ്ട് ഇനി.
അതാണ്.
ഈ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഹരികുമാറിനെ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു.
അവൻ്റെ അച്ഛൻ മരിച്ചു 16, അവൻ്റെ അച്ഛൻ മരിച്ച ഒരു 4 ദിവസം കഴിഞ്ഞ് അവൻ പുറത്തൊക്കെ ഇറങ്ങിയപ്പോൾ ഞാൻ എന്ന് വന്നത് ചോദിച്ചപ്പോൾ പറഞ്ഞു ആലപ്പുഴയായിരുന്നു, ഞാൻ ഇന്ന് അച്ഛൻ മരിച്ചു അങ്ങനെയാണ് വന്നത് എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോഴും നല്ല സ്നേഹത്തിലാണ്, നല്ല നല്ല ഹാപ്പിയാണ്. എൻ്റെ അടുത്ത് എപ്പോഴും സംസാരിക്കുമ്പോഴാണ് അവൻ എപ്പോഴും സംസാരിച്ചത്. അങ്ങനെ വേറെ വ്യത്യാസ സ്വഭാവം ഒന്നും ഒരു കുഴപ്പം, നല്ല മൈൻഡിലാണ് സംസാരിച്ചത്, വേറെ ഒരു കുഴപ്പമില്ലായിരുന്നു.
ഹരികുമാർ എന്താ ജോലി എന്താ ചെയ്തോണ്ട്?
അവൻ ഇത് മേളത്തിനൊക്കെയാണ് തബല ആ ഒരു സംഭവമാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് കൊച്ചിലെ തൊട്ട് അങ്ങനെയാണ്. സ്കൂളിലൊക്കെ വരുമ്പോൾ ബെഞ്ചിലൊക്കെ തട്ടി അല്ല ക്ഷേത്രത്തിലൊക്കെ അങ്ങനെ പോവുമായിരുന്നു. നമ്മളവിടെ ക്ഷേത്രത്തിലും ഇവനാണ് തബല അടിക്കുന്നതൊക്കെ. അങ്ങനെയാണ്
ഈ പിന്നെ ഈ ഒരു ജ്യോത്സ്യനുമായിട്ട് ബന്ധമുണ്ടോ അങ്ങനെയൊക്കെ പറയുന്നത്?
അങ്ങനെയൊക്കെ പറയുന്നു. പക്ഷെ എനിക്ക് എന്താണ് കൺഫേം ആയിട്ട് അറിഞ്ഞുകൂടാ. അങ്ങനെയൊക്കെ നാട്ടുകാർ പറയുന്നുണ്ട്, അവർ പറയണതേ എനിക്കും അറിയാവൂ, വേറെ ഒന്നും അറിഞ്ഞുകൂടാ.
അച്ഛന് അവർ വീട്ടുകാർ പറയുന്നത് ക്യാൻസർ ആണെന്നാണ്. അച്ഛന് ക്യാൻസറായിട്ട് മരിച്ചെന്നാണ് പറഞ്ഞത്. ഇനി ബാക്കിയുള്ളത് അറിഞ്ഞൂടാ.
ഈ കുട്ടിയോട് എന്തെങ്കിലും വിരോധമുള്ളത് അങ്ങനെ എന്തെങ്കിലും പറയേ?
ഇല്ല, അവൻ ഇത് 2 ദിവസം മുമ്പേ അവൻ്റെ കയ്യിൽ കൊച്ചി റോഡിൽ എടുത്തുകൊണ്ട് വെച്ച് കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന കണ്ടതാണ്.
ഓക്കെ, ഇപ്പൊ 2 ദിവസത്തിന് മുന്നേ കൊച്ചിനെ എടുത്തു വെച്ചുകൊണ്ട് കളിപ്പിക്കുന്നതൊക്കെ കണ്ടതാണ് എന്നും പറയുന്നുണ്ട്. എന്തായാലും ഈ ജോത്സ്യന്റെ കാര്യം ചോദിക്കുമ്പോഴത്തേക്ക് അവർക്ക് ആർക്കും അറിയത്തില്ല ജോത്സ്യന്റെ കൂടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നോ എന്ന്. ഞാൻ നിങ്ങളുടെ സൈഡിൽ നിങ്ങൾക്കൊരു വീഡിയോ ക്ലിപ്പ് കാണിക്കാം. ഈ പറയുന്ന ജോത്സ്യന്റെ ബാക്കിൽ നിൽക്കുന്ന വ്യക്തി ആരാന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. ഈ പറയുന്ന ഹരികുമാർ എന്ന് പറയുന്ന ആളാണ്. ഇയാൾ പരികർമ്മിയായിട്ടൊക്കെയാണ് നിൽക്കുന്നത്. ഈ പറയുന്ന ജോത്സ്യം പറഞ്ഞ ഡയലോഗ് എന്ത് വരുന്നത്, ഇവിടെ ചെറിയ സഹായത്തിനൊക്കെയുള്ള രീതിയിലൊക്കെയാണ് നിൽക്കുന്നതെന്ന്. അപ്പൊ ഇതിന്നെല്ലാം വ്യക്തമാണ്, ഇത് മൊത്തത്തിൽ നല്ല രീതിയിലുള്ള ഉടായ്പുണ്ട്. അതുമാത്രമല്ല ഈ പൈസ നല്ല രീതിയിൽ തട്ടിയെടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ ദേവസ്വം ബോർഡിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ വേറെ എവിടെ നിന്നെങ്കിലും ആയിരിക്കാം. അത് അന്വേഷിക്കേണ്ടവർ അത് അന്വേഷിച്ച് കണ്ടുപിടിക്കുക. കാര്യം ഇയാളെ വീണ്ടും ഈ പോലീസുകാർ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കണമെങ്കിൽ വെറുതെ വിളിപ്പിക്കത്തില്ല. കാര്യം ആദ്യത്തെ വട്ടം ഇയാളുടെ ഭാഗത്ത് മിസ്റ്റേക്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ പിന്നെ വീണ്ടും വീണ്ടും ഇയാളെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം പുള്ളി പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീഡിയക്കാരെല്ലാവരും കൂടി അയാളെ കുറ്റക്കാരനാക്കാൻ കൊണ്ടുപോകാന്നുള്ള രീതിയിലാണ് പറയുന്നത്. അയാളെ പറ്റിയിട്ട് ഒരിക്കലും ഒരു മനുഷ്യരും അവിടെ അങ്ങ് നല്ലത് പറയുന്നുമില്ല നാട്ടുകാരൊന്നും. അത് മാത്രമല്ല അയാളുടെ വീട്ടിന് ഓപ്പോസിറ്റ് അങ്ങോട്ടുള്ള ഓമനക്കുട്ടനോ അങ്ങനെ പറയുന്ന ഒരാൾ വ്യക്തമായിട്ട് പറയുന്ന അയാളുടെ ഭാര്യയെ അടിച്ചുകൊണ്ട് ഇയാൾ പോയതാണെന്ന്, അയാൾക്ക് ആക്സിഡന്റ് പറ്റിയ സമയത്ത്. എന്തായാലും ഇതിന്റെ സത്യമൊന്നും അറിയത്തില്ല. എന്തായാലും പോലീസുകാരെന്തായാലും കണ്ടുപിടിക്കട്ടെ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ച് നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.